മഹാകുംഭമേള തിരുനാവായയുടെ മണ്ണില്, മലപ്പുറത്തിന്റെ മണ്ണിൽ, അങ്ങനെ പറയേണ്ടി വരും അല്ലെ? മലപ്പുറത്തിന്റെ മണ്ണിൽ തിരുനാവായയില് ആ മണൽത്തിട്ടയില് ഇന്നലെയാണ്, ഞായറാഴ്ചയാണ് ഉദ്ഘാടന കർമ്മങ്ങളൊക്കെ നിർവഹിച്ചത്. ഇനി ഇന്ന് മുതൽ, അതായത് പത്ത് ഒൻപതാം തീയതി മുതൽ എല്ലാ നാഗസന്യാസിമാരും ഈ കേരളത്തിലേക്ക് എത്താൻ പോവുകയാണ്. ഒരു പക്ഷേ ഇവിടെ ഒരു പ്രശ്നവും ഒരു മനുഷ്യന്മാർക്കില്ല. പക്ഷെ ചില ആളുകൾക്ക് വലിയ രീതിയിലുള്ള കുരുകൾ പൊട്ടുന്നു എന്നുള്ളതാണ്. എങ്ങനെയെങ്കിലും കലഹമുണ്ടാക്കിയിട്ട് പിടിച്ചു കയറാനുള്ള ശ്രമം നടത്തുന്ന ചില ആളുകൾ, ഇതൊക്കെ മനുഷ്യന്മാർക്ക് മനസ്സിലാവുന്നുണ്ട് എന്നുള്ളതാ. തിരുനാവായയിലുള്ള ഒരു ക്രൈസ്തവനോ ഒരു മുസ്ലിമിനോ അല്ലെങ്കിൽ ഒരു ഹൈന്ദവനോ ഒരു പ്രശ്നവുമില്ല. അവിടെ കൃത്യമായി ഗ്രൗണ്ടിൽ ഇറങ്ങി നമ്മൾ പരിശോധിച്ചതാണ്, അവിടെ ചെന്ന് സംസാരിച്ചതാണ്. ഒരു മനുഷ്യനും ഈ വിഷയത്തിൽ ഒരു പ്രശ്നവുമില്ല. പ്രശ്നമുള്ളത് ചില ചരട് കെട്ടിയ ആളുകൾക്കാണെന്നുള്ളതാണ്. ടി പി സെൻകുമാർ എന്ന് പറയുന്ന ഒരു പോലീസ് മേധാവി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അന്ന് തന്നെ നമുക്കറിയാം ആളൊരു സംഖ്യയാണെന്നുള്ളത്. അയാൾ ഒരുപാട് ആളുകളെ ജയിലിനകത്താക്കിയതും പല കേസുകളിലും പല ആളുകളെ പെടുത്തിയതും നമുക്ക് എല്ലാവർക്കും അറിയാന്നുള്ളതാണ്. കുറെ കേസിൽ യു എ പി എയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ ആൾ നടത്തിയത് നമുക്കറിയാം. അന്ന് തന്നെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലായ കാര്യം തന്നെയാണ് ആൾ അസൽ ഒരു സംഖ്യയാണ് എന്നുള്ളത്. നമുക്ക് എന്തായാലും ഈ മഹാകുംഭമേളക്കകത്ത് കൂടെ കലഹമുണ്ടാക്കാൻ ശ്രമിക്കുന്ന ആളുകളെ ഒന്ന് തെരഞ്ഞു പിടിച്ചു നോക്കിയാലോ? ഈ മലപ്പുറം ജില്ലയിൽ ആർക്കുമില്ലാത്ത പ്രശ്നം എങ്ങനെയാണ് ഈ ജില്ലയിൽ പോലുമല്ലാത്ത ചില ആളുകൾക്ക് തോന്നുന്നത്? നേരെ വീടിലോട്ട്.
തിരുനാവായ മഹാമാഘം സംഘടിപ്പിച്ചിരിക്കുന്നത് തടയുവാനുള്ള സംസ്ഥാന സർക്കാരിന്റെ നടപടി തികച്ചും മ്ലേച്ഛമാണ്. കാരണം മറ്റ് എല്ലാ വിഭാഗങ്ങളുടെയും എല്ലാ ആഘോഷങ്ങളും യാതൊരു തടസ്സവുമില്ലാതെ നടത്തിക്കൊടുക്കുന്ന സർക്കാർ ഇത്തരമൊരു ശ്രമത്തിലേക്ക് ഹൈന്ദവ സമൂഹം വന്നപ്പോൾ അതിനെ തടയുക എന്ന് പറയുന്നത് അത് തികച്ചും തെറ്റാണ്.
ഓക്കെ ഓക്കെ ഏത് സർക്കാരാണ് തടഞ്ഞതെന്നൊരു പിടുത്തം കിട്ടുന്നില്ല. എന്തായാലും പെർമിഷനും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. എന്തെങ്കിലും ഒരു അപകടം സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് ഉത്തരവാദിത്തം മുഴുവൻ പിണറായി വിജയനാണ് എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് ചെല്ലാനും ഈ പറയുന്ന ആളുകളൊക്കെ തന്നെ ഉണ്ടാവും എന്നുള്ളതാണ്. ഒരു പോലീസ് മേധാവിയാണ് ഈ ഇരുന്ന് പറയുന്നത്. ഇയാളുടെ പല വീഡിയോസ് എടുത്ത് നോക്കിയാൽ തന്നെ നമുക്ക് വ്യക്തമായിട്ടൊരു കാര്യം മനസ്സിലാവും, ഇയാളുടെ മനസ്സിനകത്ത് എത്രത്തോളം ജീർണിച്ച ചിന്താഗതി ഉണ്ട് എന്നുള്ളത്. ഓക്കെ, പല സമുദായത്തിലുള്ള ആളുകളുടെ പരിപാടികൾ നടത്താൻ ഈ സർക്കാരിന് യാതൊരു കുഴപ്പമില്ല, അതിന് അനുമതി കൊടുക്കുന്നുണ്ട് എന്നാ പറയുന്നത്. ഇവിടെ സർക്കാർ ഈ വിഷയത്തിൽ മഹാകുംഭമേള നടത്തരുത് എന്ന് പറഞ്ഞുകൊണ്ട് എവിടെയും വന്നിട്ടില്ല. ആ ഒരു ഇല്ലീഗലായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള പാലം മാത്രമാണ് പ്രശ്നം. ഇത്രയും മാത്രം ആളുകളെ ആ ഒരു പാലത്തിലൂടെ കൊണ്ടുപോകാൻ കഴിയുമോ എന്നുള്ളത് വലിയൊരു ചോദ്യം കൂടിയാണെന്നുള്ളതാണ്, അല്ലെ? അത്രമാത്രം ആളുകളെ അവിടെ പങ്കെടുപ്പിക്കുമ്പോ ഇങ്ങനെ ഒരു പാലം നിർമ്മിക്കുമ്പോ ആ പാലത്തിന് എന്ത് സുരക്ഷയാണ് ഉള്ളത് എന്ന് ഉറപ്പുവരുത്തേണ്ടതായിട്ടുണ്ട്. പിന്നെ ഈ ഒരു റിവർ ഉണ്ടല്ലോ, ഭാരതപ്പുഴ. ഭാരതപ്പുഴ സംരക്ഷിക്കേണ്ടത് ഇവിടെയുള്ള സർക്കാരാണ്. അതിൽ ഇല്ലീഗലായിട്ടുള്ള ഒരു പ്രവൃത്തിയും അനുവദിക്കുന്നതല്ല. പലയിടങ്ങളിലും പല ആളുകളും കയ്യേറിയതൊക്കെ തകർത്ത് തരിപ്പണമാക്കിയിട്ടുണ്ട് നമ്മുടെ സർക്കാർ, അല്ലെ? അപ്പൊ ഈ വിഷയത്തിലും പെർമിഷൻ എടുക്കാതെ അങ്ങനെ ഒരു പാലം ഉണ്ടാക്കാൻ കഴിയില്ല. നാക്ക് കൊണ്ട് പറയുന്ന പെർമിഷൻ ഇല്ല, പേപ്പറിൽ അത് വാങ്ങണം എന്നുള്ളതാ. ബാക്കി
ഇഷ്ടമില്ലാത്തതൊന്നും നടപ്പാക്കില്ല എന്നുള്ളൊരു തീരുമാനം. അതിന് പകരമായിട്ട് ഹൈന്ദവർ ചെയ്യേണ്ടത്, ഇപ്പോൾ ഹൈന്ദവരിൽ കുറെ ഭാഗം മതേതരരുണ്ട്. കാരണം അവർ വിചാരിക്കുന്നത് അവരുള്ളത് കൊണ്ടാണ് മതേതരത്വം പുലരുന്നതെന്നാണ്. മതേതരത്വം നിലനിൽക്കുന്നത് ഭാരതത്തിൽ ഭൂരിപക്ഷം ഹിന്ദുക്കളുള്ളതുകൊണ്ടാണ്. അത് മറ്റൊരു മതത്തിന്റെ ഭൂരിപക്ഷമായാൽ എന്ത് സംഭവിക്കുമെന്ന് ചുറ്റുമൊന്ന് നോക്കിയാൽ കാണാം. ലോകത്താകെ നൂറ്റി ഇരുപത്തിരണ്ട് ക്രിസ്ത്യൻ രാജ്യങ്ങളും അമ്പത്തേഴിലധികം ഇസ്ലാമിക രാജ്യങ്ങളുമുണ്ട്. പക്ഷേ ഹൈന്ദവ രാജ്യം ഒന്നുമില്ല. മാത്രമല്ല, ഹൈന്ദവ രാജ്യത്ത് എന്ന് പറയാവുന്ന നേപ്പാൾ അത് അല്ലാതായിരിക്കുന്നു. ഇന്ത്യയിലാകട്ടെ ഹിന്ദുക്കൾക്ക് ഭരണഘടന അനുസരിച്ച് തന്നെ പലപ്പോഴും ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ ലഭിക്കാറില്ല. ആർട്ടിക്കിൾ ഇരുപത്തൊമ്പത് മുപ്പത് ഉദാഹരണങ്ങളാണ്. അപ്പോൾ ഉള്ള അവകാശങ്ങൾ ആർട്ടിക്കിൾ ഇരുപത്തഞ്ച് പ്രകാരവും പതിനാല് പ്രകാരവും ഒക്കെയുള്ള അവകാശങ്ങൾ ഹിന്ദുക്കൾക്ക് ലഭ്യമാക്കാതിരിക്കുന്നതിന് ഞാൻ നേരത്തെ പറഞ്ഞ ഈ സംസ്ഥാന സർക്കാരുകൾ പ്രത്യേകിച്ച് ശ്രമിക്കുമ്പോൾ അതിനെ ശക്തമായി നേരിടേണ്ടതുണ്ട്.
ഇവിടെ അല്ലെങ്കിൽ തന്നെ ഹിന്ദുക്കളുടെ പേരും പറഞ്ഞുകൊണ്ട് അങ്ങ് നോർത്ത് ഇന്ത്യയിലൊക്കെ കിടന്ന് കാണിച്ചു കൊടുത്ത് ഞങ്ങൾ കാണുന്നുണ്ടല്ലേ പൊന്നു സാറേ. നിങ്ങൾ ഈ കണ്ണടച്ച് ഇരുട്ടാക്കല്ലേ. ഇവിടെ ഹിന്ദു രാജ്യമാണ് ഇത് നൂറ് തവണയാണ് ഒരു ദിവസം അവർ പറയുന്നത് എന്നും പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ ശ്വാസം വലിക്കുമ്പോ തന്നെ ഇത് ഹിന്ദു രാജ്യമാണ്, ഇത് ഹിന്ദു രാജ്യമാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടാണ് ഡയലോഗ് അടിക്കുന്നത്. ഇവിടെയുള്ള മുസൽമാന്റെയും ക്രൈസ്തവന്റെ നെഞ്ചത്തോട്ട് ഈ പറയുന്ന സംഘികൾ ഒട്ടിക്കേറുന്ന സമയത്ത് നിങ്ങളൊക്കെ എവിടെയായിരുന്നു? ഒരു പോലീസ് മേധാവി ആയിരുന്നില്ലേ? സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നില്ലേ? നിങ്ങളൊന്നും അതിനെക്കുറിച്ചൊന്നും മിണ്ടിയില്ലല്ലോ. ഇപ്പൊ ഈ കഴിഞ്ഞ ഡിസംബറിൽ ഈ ക്രിസ്മസ് ആഘോഷവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ നടന്നിട്ടുണ്ട്. ഇന്ത്യ എന്ന മഹാരാജ്യത്താണ് ഏറ്റവും കൂടുതൽ അക്രമങ്ങൾ ഇവർക്ക് നേരെ നടന്നിട്ടുള്ളത്. മുസൽമാന്റെ നെഞ്ചത്തോട്ട് കയറുമ്പോൾ ഈ സെൻകുമാർ സാറൊക്കെ എവിടെയായിരുന്നു ഇരുന്നേ? ഏ മഹാകുംഭമേള നടക്കുന്നതിന് ഞങ്ങൾക്ക് ആർക്കും ഒരു വിഷയമല്ല എന്റെ പൊന്നു മോനെ, അതേ പറയാനുള്ളൂ, വേറൊന്നും ഞാൻ പറയുന്നില്ല.
നിയമങ്ങളിൽ ഒരുമിക്കുക. ഇപ്പോഴുള്ള ഹൈന്ദവ സമൂഹം തന്നെ ഒരുമിച്ചാൽ മതി ബാക്കി എല്ലാവരും നേരെ വരാനായിട്ട്. അതുകൊണ്ട് പലപ്പോഴും ഇലക്ഷനിലൊക്കെ ഒന്നാം നമ്പർ ശത്രുവിനെ ചിലയിടത്ത് പരാജയപ്പെടുത്തുവാൻ രണ്ടാം നമ്പർ ശത്രുവിനെ വിജയിപ്പിക്കേണ്ടി വരും. അങ്ങനെയുള്ള നയസമീപനങ്ങൾ എടുക്കണം രാഷ്ട്രീയമായി. എന്നാലേ ഈ പറയുന്ന ഒന്നാം നമ്പർ ശത്രു പഠിക്കുകയുള്ളൂ. കാരണം പലയിടങ്ങളിലും ഇപ്പോഴുള്ള ഹിന്ദു വോട്ടനുസരിച്ച് എന്ന് പറഞ്ഞാൽ ഇപ്പോഴുള്ള ഹൈന്ദവ വിശ്വാസങ്ങളിൽ വിശ്വസിക്കുന്നവരുടെ വോട്ടനുസരിച്ച് തന്നെ വളരെയധികം മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും. അവിടെ ജയിക്കാൻ സാധിച്ചില്ലെങ്കിലും തോൽപ്പിക്കാൻ സാധിക്കുന്ന വോട്ടുണ്ട്.
വാവ്, അടിക്കടാ കയ്യടിക്കടാ, ഇങ്ങനെ പറഞ്ഞു കൊടുക്ക്. വിശ്വാസികളായിട്ടുള്ള ഹൈന്ദവനായിട്ട്, അപ്പൊ എന്നെ പോലെയുള്ള ഒരുപാട് ഹൈന്ദവരുണ്ട്, കമ്മ്യൂണിസ്റ്റ് അനുഭാവികളുണ്ടാവും, കോൺഗ്രസ്സുകാരുണ്ടാവും, ബി ജെ പിയിലുള്ള ആളുകളൊക്കെ ഉണ്ട്, ഇല്ല ഞാൻ പറയുന്നില്ല. എന്നാൽ പോലും ബി ജെ പിയുടെ എണ്ണം എത്രത്തോളം കുറവാണ് എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും മാറി മാറി ഭരിക്കുന്നത്. അപ്പൊ ഡയലോഗ് അടിച്ചിട്ട് എങ്ങനെയെങ്കിലും ബി ജെ പിയെ ഒന്ന് കൊണ്ടുവരാനുള്ള ശ്രമം നടത്തുകയാണ് ചേട്ടായി അല്ലേ? എന്റെ ചേട്ടായി, ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേര്. ബുദ്ധിയില്ലാത്ത ആളുകളല്ല നമ്മുടെ സമൂഹത്തിലുള്ളത് എന്ന് മനസ്സിലാക്കുക. കേരളമാണിത്, അത് ആദ്യം താങ്കൾ മനസ്സിലാക്കുക. ആ ഡയലോഗ് കേട്ടില്ലേ നിങ്ങൾ? അതായത് ഇവരെ തോൽപ്പിക്കാനെങ്കിലും നമ്മളെ കൊണ്ട് കഴിയുമെന്നുള്ളതാണ്. പിന്നെ മറ്റൊരു കാര്യം എന്താണ്, ഇവിടെയുള്ള ഹിന്ദുക്കള് ഭൂരിപക്ഷമായതുകൊണ്ടാണ് ഇതൊരു മതേതര രാജ്യമായി തുടരുന്നത് എന്നുള്ളതോ? മനസ്സിലായില്ല.
ഇവിടെ ഹിന്ദുവും മുസൽമാനും ക്രൈസ്തവനും അങ്ങനെ വേർതിരിവ് ഉണ്ടായിരുന്നില്ല നരേന്ദ്രമോദി അധികാരത്തിൽ വരുന്നത് വരെ. ആ വേർതിരിവുകൾ ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നത് നിങ്ങളെ പോലെയുള്ള ആളുകളാണെന്നുള്ളതാണ്, ബി ജെ പിയിലെ പ്രവർത്തകരാണെന്നുള്ളതാണ്. അവരുടെ ലക്ഷ്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഹിന്ദുക്കൾ ഒന്നിപ്പിക്കുക, ഹിന്ദു രാജ്യം ഉണ്ടാക്കുക എന്നുള്ളതാണ്. പക്ഷെ എന്നെ പോലെയുള്ള ഹിന്ദുക്കളുടെ ആ ഒരു അജണ്ട എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് എല്ലാവരും കൂടെ ഒന്നിച്ചിട്ട് ഒരു കൂട്ടം ആളുകളെ മാറ്റി നിർത്താൻ ഒരു ആഗ്രഹമില്ല. ഞങ്ങൾ ഈ ഇന്ത്യ രാജ്യം ഒരു ജനാധിപത്യ രാജ്യമാണെങ്കിൽ അത് അതുപോലെ തന്നെ തുടരണമെന്ന് ആഗ്രഹിക്കുന്നവനാ. എന്റെ തോളത്ത് കൈയിടുന്നതിൽ ജാതി മതവും രാഷ്ട്രീയവും ഒന്നും ഞാൻ നോക്കാറില്ല. അതുപോലെ തന്നെ ഞാനിപ്പോ കമ്മ്യൂണിസ്റ്റുകാരനാണോ കോൺഗ്രസ്സുകാരനാണോ എന്നുള്ള ഒരു കാര്യത്തിൽ ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സങ്കടവും ടെൻഷനൊന്നും ഇല്ല. ഞാൻ കോൺഗ്രസ് ആണെന്നുണ്ടെങ്കിൽ ഓ കമ്മ്യൂണിസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ തോളത്ത് കൈയിട്ട് നടക്കും. പക്ഷെ ഒരു സംഖ്യ എന്നതിന്റെ കൂട്ടത്തിലേക്ക് കൊണ്ടുവരാൻ കുറച്ച് ബുദ്ധിമുട്ടാണെന്നുള്ളതാണ്. അതെന്താ ഞാൻ പറയേണ്ടതായിട്ടില്ലല്ലോ. അതാണ്. ഇനി നമ്മുടെ ലസിത പാലക്കലിന്റെ പൊന്നുമക്കളെ, കുറെ കാലത്തിന് ശേഷമാണ് ചാച്ചീനെ ഒന്ന് കിട്ടിയിട്ടുള്ളത്. ഒന്ന് കേക്കട്ടെ, എന്തെങ്കിലും പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ നോക്കാ.
ഈ കുംഭമേള മലപ്പുറത്തായതുകൊണ്ടാണോ നിങ്ങളുടെയൊക്കെ വിഷയം? ആണെങ്കിലൊന്ന് പറയണം. അതുകൊണ്ടാണോ നോട്ടീസ് വന്നത്? ഈ മുസ്ലിം ലീഗിന്റെ മതേതരത്വമൊക്കെ പോയോ?
മനസ്സിലായില്ല എന്താ ചേച്ചി? ഈ മലപ്പുറത്താണല്ലോ ഇപ്പൊ ഈ തിരുനാവായ ഉള്ളത്. മലപ്പുറം ജില്ലയിൽ നിന്ന് വേണമെങ്കിൽ നിങ്ങളെ ഏതാച്ചാ ജില്ലയിലേക്ക് കൊണ്ടുപോയിക്കോ, കണ്ണൂർക്ക് അവിടെ വെച്ച് കൊണ്ടുപോയിക്കോ, ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ നിങ്ങളുടെ പകുത്ത് കൊണ്ടുപോകുമ്പോ മനുഷ്യത്വം നന്മ എന്നൊരു സാധനം നിങ്ങൾക്ക് അതിന്റെ കൂടെ കൊണ്ടുപോകാൻ കഴിയില്ല. നിങ്ങൾ നേരെ ഈ കുംഭമേള നടക്കുന്ന സ്ഥലത്തേക്ക് ചെല്ലുക. ചെന്നതിന് ശേഷം അവിടെയുള്ള എല്ലാ കടകളും ഒന്ന് കയറി ഇറങ്ങുക. അതിൽ ഹിന്ദു ആരാണ്, മുസൽമാൻ ആരാണ്, ക്രൈസ്തവൻ ആരാണ് നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയില്ല. കാരണം എല്ലാവരും ഒരേ രീതിയിൽ സ്നേഹത്തോടു കൂടി സംസാരിക്കുക. അതുകൊണ്ടാണ് മലപ്പുറം ജില്ലയിൽ ഈ കുംഭമേള വരുന്നത് കൊണ്ട് ഞങ്ങൾക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ, ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല. നിങ്ങൾക്കാണ് ഈ കുരു പൊട്ടുന്നത്.
ഹിന്ദുവിന്റെ ആചാരം സംരക്ഷിക്കാൻ ഹിന്ദുക്കൾക്ക് അവകാശമില്ലേ? ഈ സർക്കാർ ആർക്കു വേണ്ടിയാണ് കുംഭമേള തടുക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, അല്ലേ? ഞാനായിട്ട് പറഞ്ഞു തരണോ?
അല്ല, നിങ്ങളായിട്ടൊന്ന് പറഞ്ഞു തന്നാൽ വളരെ ഉപകാരമായിരുന്നു. ആർക്ക് വേണ്ടിയിട്ടാണ് തടുത്തത്, അല്ലെങ്കിൽ ആരാണ് തടുത്തത്? ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഈ സർക്കാർ എന്തായാലും കുംഭമേള തടുത്തതായിട്ട് എന്റെ അറിവിലില്ല. പിന്നെ റവന്യൂ വകുപ്പ് പറഞ്ഞ കാര്യം ന്യായമായ കാര്യമാണെന്ന് ചോറ് തിന്നുന്ന എല്ലാവർക്കും മനസ്സിലാവും. ചാണകവും ചാണകപ്പുഴുവും വേർതിരിച്ച് തിന്നുന്ന ആളുകൾക്ക് അതൊന്നും മനസ്സിലാവില്ല എന്ന് മാത്രം പറയാനുള്ളൂ. പിന്നെ ഹിന്ദുക്കളുടെ ഉത്സവം ഹിന്ദുക്കൾ ആഘോഷിക്കുന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിപ്പോ അങ്ങനെയൊക്കെ തന്നെയല്ലേ, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ആഘോഷങ്ങൾ ആഘോഷിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. മനുഷ്യത്വമുള്ള ആളുകൾ എല്ലാവരുടെ ആഘോഷത്തിലൊന്ന് പങ്കാളിയാവുക, അത്രേ ഉള്ളൂ.
വേണ്ട. എഴുത്തച്ഛന്റെ പ്രതിമ നിർമ്മിക്കാൻ പറ്റാത്ത, അതായത് സാധിക്കാത്ത ഈ ഒരു മലപ്പുറത്ത് ആ ജില്ലയിലെ തിരുനാവായിൽ എന്തുകൊണ്ട് കുംഭമേള അനുവാദം നിഷേധിക്കുന്നു? അതാണ് അറിയേണ്ടത്.
എന്തനുവാദ നിഷേധിച്ചേ? എല്ലാവരും പറഞ്ഞൊരു സാധനം. എന്താണ് നിങ്ങൾ ഈ പ്രതിമയെ കൊണ്ട് ഉദ്ദേശിക്കുന്നേ? മഹാത്മാഗാന്ധിയുടെയും ജവഹർലാൽ നെഹ്റുവിന്റെ ഒക്കെ ഇഷ്ടം പോലെ സ്റ്റാച്യൂസ് പല സ്ഥലത്തും ഉണ്ട്, പല സ്ഥലത്തും.
സുഭാഷ് പാർക്കിലുണ്ട്, അതേപോലെ പോണ്ടിച്ചേരി, പുതുച്ചേരി ആ ഒരു റോക്ക് ബീച്ച് അവിടെ ഉണ്ട്. ഈ ഒരു പ്രതിമകളുടെ ഒക്കെ അവസ്ഥ നിങ്ങൾക്ക് അറിയോ? പക്ഷികൾ കാഷ്ടിച്ച് നശിപ്പിക്കുകയാണ്. ഈ പ്രതിമകളല്ല വേണ്ടത് നമുക്ക്. ആ പ്രതിമകൾക്ക് വേണ്ടി ചെലവാക്കുന്ന പണം ആർക്ക് വേണ്ടിയാണോ നിങ്ങൾ ആ പൈസ ചെലവാക്കാൻ ശ്രമിക്കുന്നത്? അവരുടെ പേരിൽ എന്തെങ്കിലും നന്മ ചെയ്യാനാണ് ശ്രമിക്കേണ്ടത്. ഒരു പ്രതിമ കൊണ്ട് ഇവിടെ ഒന്നും നേടാനില്ല. എല്ലാവരും മുസ്ലിങ്ങൾക്ക് പ്രതിമയെ ആരാധിക്കാൻ പാടില്ല, അതുകൊണ്ട് മലപ്പുറം ജില്ലയിൽ ഈ ഒരു പ്രതിമ അവർ വെക്കാൻ സമ്മതിക്കുന്നില്ല. ഒരു ഹിന്ദുവായ ഞാനും അങ്ങോട്ടാ പറയുന്നത്, ഈ പ്രതിമയുടെ ആവശ്യം ഞങ്ങൾക്കും ഇല്ല. കാക്കക്കും പൂച്ചക്കും അപ്പിട്ട് നിറയ്ക്കാനാണ് ഈ പ്രതിമകള്. അതും കുറച്ച് സ്ഥലം അങ്ങ് പോയി കിട്ടും എന്നുള്ളതാണ്. ഇവരെയൊക്കെ ഞങ്ങൾ നെഞ്ചിനകത്ത് വെച്ചിട്ടുണ്ടോ? ആ നെഞ്ചിനകത്ത് അങ്ങോട്ട് ഇരിക്കട്ടെ. ഈ കാക്കയുടെയും പൂച്ചയുടെ ഒക്കെ കക്കൂസാക്കാൻ ഞങ്ങൾക്ക് ഒരു താല്പര്യമില്ല. അത് ആദ്യം മനസ്സിലാക്കുക. തുഞ്ചൻ പറമ്പിൽ അത് വെച്ചില്ല, ഇത് എന്ത് വലിയ പൊട്ടത്തര പറഞ്ഞുകൊണ്ടിരിക്കുന്നേ, ഊളത്തര പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഖജനാവിത്തെ പൈസ എടുത്തിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോ അത് നന്മയ്ക്കായിരിക്കണം എന്നുള്ളതാണ്. അല്ലാതെ ഇങ്ങനെ ഓരോ പൊട്ടത്തരം വിളിച്ചു പറയില്ല എന്റെ പൊന്നെ ലസിത മേഡം.
മലപ്പുറം, ആ ഒരു മലപ്പുറത്തായതുകൊണ്ട് മതേതരത്വം, മതസ്പർദ്ധ എന്താണല്ലേ ഇവിടെ നടക്കുന്നത്? ഏ നാണവും മാനവും ഉണ്ടോ നിങ്ങൾക്കൊക്കെ ഇങ്ങനെ സംസാരിക്കാൻ? സംസാരിക്കാൻ
ഇതേ ചോദ്യം ഞാൻ അങ്ങോട്ടല്ലേ ചോദിക്കേണ്ടത്? ആണോ മാനുണ്ടോ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കാം? ഇവിടെ സർക്കാർ ഈ വിഷയത്തിൽ ഇടപെടൽ നടത്തിയിട്ടില്ല. ഇവിടെ റവന്യൂ വകുപ്പ് അവരുടെ ജോലി ചെയ്യുന്നത്, വില്ലേജ് ഓഫീസർ അയാളുടെ ജോലി ചെയ്തിട്ടുള്ളത്. ഇപ്പൊ തുടങ്ങി, ഇന്നലെ പരിപാടി തുടങ്ങി, ഇന്നിതാ സംഭവങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ ഈ ലസിത പാലക്കൽ തന്നെ വന്ന് പറയും പിണറായി സർക്കാരിൻ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നുള്ളത്. ഇനി ഇന്ന് മുതൽ അങ്ങോട്ട് അവിടെ എന്തെങ്കിലും ഒരു കക്കൂസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ? ചോദിക്കട്ടെടോ, എത്രമാത്രം ആളുകൾ വരുന്നതല്ലേ? ഈ പുഴയുടെ കരയിലാണോ ഇതൊക്കെ സാധിച്ചു വെക്കേണ്ടത്? അതിന് എന്തെങ്കിലും ഒരു പരിഹാരം കണ്ടെത്തണം. താൽക്കാലികമായ പാലം എന്നാ പറയുക. താൽക്കാലികമായ പാലമാണോ അവിടെ വേണ്ടത്? കെ ടി ജലീലിന്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് തവനൂരിനെയും തിരുനാവായയും ഒന്നിപ്പിക്കുന്ന ഒരു പാലം ഉണ്ടാക്കാനുള്ള ശ്രമം നടത്തിയപ്പോ ഇവിടെയുള്ള സംഘികളൊക്കെ ചേർന്നുകൊണ്ടൊക്കെ തന്നെയാണ് അത് തടഞ്ഞത്. അങ്ങനെ ഒരു പാലം വന്നിരുന്നുണ്ടെങ്കിൽ ഒരുപാട് ഗുണമായിരുന്നു എന്നുള്ളതാണ്. അതുപോലും ഇവറ്റൊക്കെ അറിയില്ല കേട്ടോ. അന്ന് നിങ്ങളെല്ലാവരും തടഞ്ഞ് തകർത്ത് തരിപ്പണമാക്കി ആ ഒരു കാര്യം ഇന്ന് വേണമെന്നാണ് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതാണ് കാലം എല്ലാത്തിനെയും ചോദ്യം ചെയ്യുന്നുള്ളത്. ഇനി ഈ തിരുനാവായയിലുള്ള കുറെ മുസ്ലിങ്ങൾ എന്തിവര് പറയുന്നത് നിങ്ങളൊന്ന് കേട്ടോക്കിയേ.
മലപ്പുറത്തേര് നമുക്ക് അങ്ങനത്തെ ഒരു വിദ്വേഷം ഒരു വെറുപ്പ് ആരോടും ഇല്ല.
ആര് വർഗീയത പറഞ്ഞോ അവരെ എതിർക്കുക. അത് ഒറ്റ അത് ജാതി മതം നോക്കാതെ എതിർക്കുക.
അതെ, അത് ഒറ്റക്കെട്ടായി ഞങ്ങൾ എതിർക്കും.
അത് അത് ഒറ്റക്കെട്ടായിട്ട് വേണം.
അതാ, ഇതാണ് ഞങ്ങൾ മലപ്പുറത്തേര്. അത് മനസ്സിലാക്കിയിട്ട് കളിച്ചാൽ മതി.
അത് നല്ല അഭിപ്രായം തന്നെ, നമുക്ക് അതിലൊന്നും അഭിപ്രായക്കേടില്ല.
ആ
ഏഹ് എല്ലാവരും നമ്മളിവിടെ മതസൗഹാർദ്ദമായിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. ഞങ്ങളൊരു മതത്തിന്റെ പേരിൽ ഒരാളെ അങ്ങോട്ടും ഇങ്ങോട്ടും കാണലില്ല.
നാല് നാല് ടിക്കറ്റ് ജാസ്തി പോകും. അത്ര.
ഇവിടെ കുമ്പളക്കാരും എതിർപ്പൊന്നും കാണില്ല. അങ്ങനത്തെ ഒരു വിഷയം ഇവിടെ നമ്മൾ ചർച്ചയിൽ അറിഞ്ഞിട്ടില്ല.
വരുന്നതൊരു നല്ല കാര്യമാണെന്നുള്ളതാണ് തീരുമാനം. എല്ലാം കൊണ്ടും നിങ്ങൾ ഒരുവിധം കൂടെ സപ്പോർട്ടായിട്ടാണ് തോന്നുന്നത്.
ഏയ് ഇല്ലില്ല, ഇവിടെ പ്രശ്നം പ്രശ്നമൊന്നുമില്ല.
ഒന്നുമില്ല, ഇല്ല,
എതിരോ പ്രശ്നമില്ല, അയാൾ സഹകരിച്ചേണ്ട പോണുള്ളൂ.
പോണല്ലേ.
ഇവിടെ ഒരു പ്രശ്നം ചേട്ടോ, ഈ സംഘികൾക്കാണ് ഈ പ്രശ്നം മൊത്തം. എങ്ങനെയും കലക്കുക, കലക്ക് വെള്ളത്തിൽ മീൻ പിടിക്കുക, അതാണ് ശ്രമിക്കുന്നത്. പക്ഷെ ഇവിടെ ഒരു ഹൈന്ദവനും ഇവിടെ കൂടെ കൂടില്ല. ഞാൻ കാര്യമായിട്ട് അറിയാം, ഒരു ഹൈന്ദവനും ഇവിടെ കൂടെ കൂടില്ല എന്നുള്ളതാണ്. ശബരിമലയിൽ സ്ത്രീകളെ കയറ്റാൻ വേണ്ടിയിട്ട് ആരാണ് ഹർജിക്ക് പോയതെന്നൊക്കെ ഇവിടെയുള്ള മനുഷ്യന്മാർക്ക് അറിയാന്നുള്ളതാണ്. എല്ലാത്തിന്റെയും പിന്നിൽ ഈ ബി ജെ പി ഉണ്ട്. അപ്പൊ ഇവിടെ തമ്മി തല്ലിച്ചിട്ട് ആളാവാനുള്ള ശ്രമം നടത്തുക എന്നുള്ളതാണ്. ഇവിടെ ആ ഭാഗത്തുള്ള ഒരു മുസ്ലിമിനോ ഒരു ക്രൈസ്തവനോ ഒരു ഹിന്ദുവിനോ പ്രശ്നമില്ല. പ്രശ്നമുള്ളത് കാവിച്ചരട് കെട്ടിയ ആളുകൾക്കാണ് എന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ അവിടെ ഇറങ്ങി ചെന്ന് സംസാരിച്ചാണ്. വെള്ളിയാഴ്ച ജുമ കഴിഞ്ഞ് വരുന്ന ആളുകളോട് സംസാരിച്ചു. വീഡിയോ ഒന്നും കാര്യങ്ങളൊന്നും ഞാൻ എടുത്തിട്ടില്ല. കാരണം ഞാൻ അവരോട് നോർമൽ ടോക്കായിട്ട് സംസാരിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി എന്നുള്ളതാണ്. അവരിങ്ങനെ ഒരു പ്രോഗ്രാം വരുമ്പോൾ അത്രമാത്രം ആളുകൾ ഉൾക്കൊള്ളുന്ന ഒരു പരിപാടി, നമ്മുടെ നാട് വീണ്ടും ജനങ്ങളിലേക്ക് എത്തുന്നു, അറിയപ്പെടുന്നു, പിന്നെ അവിടെ കച്ചവട സാധ്യതകൾ കാണുന്നു. എല്ലാ കാര്യം കൊണ്ട് ആ നാട്ടുകാർക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. ഇനി ആ സന്തോഷം നശിപ്പിക്കരുതെന്ന് എനിക്ക് പറയാനുള്ളത്. പുഴ മലിനീകരണം, പിന്നെ അവിടെ എന്തെങ്കിലും മാലിന്യ നിർമ്മാർജ്ജന സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ടോന്ന് അറിയില്ല, ആ ഒരു കാര്യങ്ങള്, പിന്നെ ഈ മലമൂത്ര വിസർജനത്തിന് അതിനുള്ള സംവിധാനങ്ങൾ എവിടെയെങ്കിലും ഒരുക്കിയിട്ടുണ്ടോ അതും അറിയില്ല. ഈ കാര്യങ്ങളൊക്കെ ചെയ്യണം. ആ നാട്ടുകാർക്ക് ഈ ഒരു വിഷയവുമില്ല, പക്ഷെ അവരെ ഉപദ്രവിക്കാതിരിക്കുക എന്നുള്ളൊരു വലിയ കാര്യമാണ്. ഇനി ഒരു സന്യാസി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ എന്തൊക്കെയോ പറഞ്ഞു കൂട്ടുന്നുണ്ട്. നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ കേട്ടതാവും, എന്നാൽ ഇതൊന്ന് കേൾക്കും, നമുക്ക് പറ്റുന്ന രീതിയിൽ മറുപടി കൊടുക്കാം.
നാഗസന്യാസിക്ക് വരണമെന്ന് വിചാരിച്ചാൽ നാഗസന്യാസി വന്നിരിക്കും. ആരും ഒരു ചുക്കും ചെയ്യാനും പോകുന്നില്ല. പിന്നെ അവർ ചിലർ തുണി ഉടുക്കും, ചിലർ ഉടുക്കാതിരിക്കും. ആരാണ് മുമ്പോട്ട് വരുന്നത് തടസ്സപ്പെടുത്തുന്നതെന്ന് കാണട്ടെ.
ആരും തടസ്സപ്പെടുത്താനൊന്നും വരുന്നില്ല. ഞങ്ങളെ ഈ നാട്ടില് കേരളത്തില് ഞങ്ങൾക്ക് ഇതുവരെ കണ്ടുപരിചയമില്ലാത്തൊരു കാര്യമാണ് ഉടുതുണി ഇല്ലാതെ ആളുകൾ നടക്കുക എന്നുള്ളത്. ഉടുതുണി ഇല്ലാതെ ആളുകൾ നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിയമവശാൽ അവരെയൊക്കെ അറസ്റ്റ് ചെയ്യും. പക്ഷെ അവര് വരും, വെല്ലുവിളിക്കുന്നു. എന്താണ് ഇതിന്റെ അർത്ഥം മനസ്സിലാവുന്നില്ല. ആ ഇപ്പൊ ഞാൻ ബാത്റൂമിൽ നിന്ന് കുളിക്കുമ്പോ ഒന്നും ഇടാതെ കുളിക്കാറെന്ന് വിചാരിക്കാം. അതേപോലെ നമ്മൾ പുഴയിൽ ഇറങ്ങിയിട്ട് എല്ലാവരും വരുന്ന സ്ഥലത്ത് ഒന്നും ഇടാതെ കുളിക്കുവോ? ഇല്ലല്ലോ. ഇതിന്റെ ന്യായീകരണങ്ങളൊക്കെയാണ് വലിയ പൊട്ടത്തരം എന്നുള്ളതാണ്. ജനങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഇഷ്ടപ്പെടാത്തതുണ്ട്. പിന്നെ മറ്റൊരു കാര്യം, ഇത് ഇഷ്ടപ്പെടുന്ന ആളുകളാണല്ലോ അങ്ങോട്ട് വരിക. പിന്നെ എന്തിനാണ് ഇവിടെയുള്ള ആളുകളെ കുറ്റം പറയുന്നത്? അത് തടയാൻ നോക്കുക, തടയൂ എന്നൊക്കെ പറയുന്നത്. അതായത് ഈ പ്രോഗ്രാം കാണാൻ വരുന്ന ആളുകള് ഇത് ഇഷ്ടപ്പെട്ടുകൊണ്ടാണല്ലോ വരിക. അവിടെ മുസൽമാനോ ക്രൈസ്തവനോ അല്ലെങ്കിൽ ഹിന്ദുവിൽ തന്നെ ഇതിനോട് താല്പര്യമില്ലാത്ത ആളുകളൊന്നും വരാൻ പോകുന്നില്ല. അപ്പൊ ആ ഒരു പൊട്ടത്തരം അവിടെ വിളിച്ചു പറയേണ്ട കാര്യം ഇല്ല.
അതിനുള്ള ശക്തിയുള്ളവർ, ശേഷിയുള്ളവർ ഉണ്ടെങ്കിൽ അവർ മുമ്പോട്ട് വരട്ടെ. ഇവിടുത്തെ ഹിന്ദു ആരാണ് എന്താണ് എന്ന് അവർ അപ്പോൾ അറിയും. അത് ഏത് ഗവൺമെൻറ് ആയാലും ഇനി ഏത് സമുദായക്കാരനായാലും മതക്കാരനായാലും, മനസ്സിലായില്ലേ? അതിനുള്ള തപസ്സിന്റെ ശക്തിയും സങ്കല്പവും ചൈതന്യവും ഒക്കെ ഇവിടുത്തെ സന്യാസിക്കുണ്ട്. കാണേണ്ടാത്തവർ വരണ്ട, അത്ര തന്നെ.
മുണ്ടുടുത്തേ കാണുള്ളൂ എങ്കിൽ വരണ്ട, മുണ്ടുടുത്തവരെ മാത്രം കണ്ടാൽ മതി. മനസ്സിലായില്ലേ? പക്ഷെ ഇവന്റെയൊക്കെ മക്കൾ ജനിക്കുന്നത് മുണ്ടുടുത്തോണ്ടല്ല, അമ്മ ജനിച്ചത് മുണ്ടുടുത്തോണ്ടല്ല, മകൾ ജനിച്ചത് മുണ്ടുടുത്തോണ്ടല്ല.
അതെ.
ഇനി മുണ്ടുണ്ടോ ഇല്ലയോ, ഇത് ക്ഷേത്രങ്ങളിൽ പോലും പോകുമ്പോൾ എന്നാണ് അവസ്ഥ.
എല്ലാവരും ജനിക്കുന്നത് മുണ്ടെടുത്തിട്ടല്ല, ഉടുതുണിക്ക് മറുതുണിയില്ലാതെ ജനിക്കുന്നത്. പക്ഷെ ബോധം വെക്കുന്ന ആ സമയത്ത് അവര് മറക്കേണ്ട കാര്യങ്ങൾ മറക്കുന്നു. ഇതിനൊക്കെ ഒരു വലിയ സംഭവമായിട്ട് എന്ത് ഉണ്ടൊക്കെയാ പറയുന്നത് മനസ്സിലാവുന്നില്ല. ക്ഷേത്രത്തെ കുറിച്ചൊരു കാര്യം പറയുന്നുണ്ട്. അവിടെയുള്ള പ്രതിമകള് അതൊന്നും ഇടാത്ത പ്രതിമകൾ ഉണ്ടാവും. അത് നോക്കി നിന്നുകൊണ്ട് സമയം കളയുന്ന ആളുകളെ കുറ്റം പറയുന്നു. അതൊക്കെ ജനങ്ങൾക്ക് മനുഷ്യന്മാർക്ക് കാണാൻ കൂടിയാണ് അതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. എന്തൊക്കെ പൊട്ടത്തരാ പറയുന്നേ.
സന്യാസി വസ്ത്രം കൊടുക്കണോ വേണ്ടയോ എന്നുള്ളത് സന്യാസി തീരുമാനിക്കും എന്ന് പറയുന്നു. മനസ്സിലാണ്ടോ?
അതെ.
ഇവിടെ ഞാൻ ചോദിക്കട്ടെ, ഹിജാബിന്റെ ഒരു പ്രശ്നം വന്നല്ലോ.
ഉം.
വസ്ത്രധാരണം സ്വന്തം സ്വാതന്ത്ര്യമാണ്, ഇവിടെ ഭരണഘടന തന്നിരിക്കുന്നതാണെന്നൊക്കെ പറഞ്ഞല്ലോ.
അതെ.
സന്യാസിക്ക് അത് ബാധകമല്ലേ?
ആ സന്യാസി വേണമെങ്കിൽ ഹിജാബ് ധരിച്ചോ, കുഴപ്പമില്ല. ഒരു വസ്ത്രം ധരിക്കുന്നതിനെയും വസ്ത്രം ഉപേക്ഷിക്കുന്നതും തമ്മിൽ എങ്ങനെയാണ് കമ്പയർ ചെയ്യാൻ പോകുന്നത്? സന്യാസിമാര് ഉടുതുണിക്ക് മറുതുണി ഇല്ലാതിരുന്ന ഒരു കുഴപ്പമില്ല, ഞങ്ങൾക്ക് എന്ത് കുഴപ്പമുള്ളത്? ഒരു മനുഷ്യനൊരു കുഴപ്പമില്ല. പക്ഷെ പൊതു ഇടങ്ങളിൽ ഇപ്പൊ ആ പ്രോഗ്രാം നടക്കുന്ന ഇടങ്ങളിലൊക്കെ അതും കഴിഞ്ഞ് പ്രോഗ്രാം നടക്കുന്നതിന്റെ പുറത്തേക്ക് റോട്ടിലൂടെ നടന്നു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മനുഷ്യന്മാര് താമസിക്കുന്ന നാടാണിത്. ഇത് യു പി അല്ല, അത് ആദ്യം മനസ്സിലാക്കുക. പ്രോഗ്രാം നടക്കുന്ന സ്ഥലത്ത് അത് ചെയ്യുന്നതുകൊണ്ട് ഒരു തെറ്റുമില്ല. പുറത്ത് റോട്ടിലൂടെ ഇങ്ങനെ കുറെ ആൾക്കാർ നടന്നു കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതൊന്നും ഒരു തർക്കമില്ലാത്ത കാര്യമാണ്. പിന്നെ ഹിജാബിനൊക്കെ ഇതിലേക്ക് വലിച്ചിഴച്ചിട്ട് എന്ത് ഉദാഹരണ പറയുന്നേ?
പിന്നെ കുംഭമേള വേണമോ വേറെ മേള വേണമോ എന്നും സന്യാസി തീരുമാനിക്കും. ഭാരതപ്പുഴ ആരുടെയും എന്താ അച്ഛൻ്റെയോ അല്ലെങ്കിൽ ബാപ്പയുടെയോ തന്തയുടെയോ എന്ന് ഏത് ഭാഷയിൽ വേണോ പറഞ്ഞാൽ ഫാദറിൻ്റെയോ പിതാശ്രീയുടെയോ വകയൊന്നുമല്ല. മനസ്സിലായില്ലേ?
അതെ അതെ അതെ.
തിരുനാവായും അങ്ങനെ ആരുടെയും വകയല്ല. അവിടെ നടക്കാൻ ഇനി അവിടുത്തെ പഞ്ചായത്ത് അനുവാദം തന്നില്ലെങ്കിലും നടത്തും.
ആരുടെയും തന്തയുടെ വകയല്ല, പക്ഷെ എല്ലാ തന്തമാരുടെ വക എന്ന് പറയുന്ന ഈ ഒരു സാധനം സർക്കാരിന്റെ കീഴിൽ പെടുന്നതാ. അങ്ങനെയാണെങ്കിൽ പുഴയുടെ കരയിലൊക്കെ വന്നിട്ട് എനിക്കൊക്കെ വീട് വെക്കാലോ, ഒരു കുഴപ്പമില്ലല്ലോ. അപ്പൊ അതൊരു വലിയ വിഡ്ഢിത്തരാണെന്നുള്ളതാണ്. ഇവിടെ സർക്കാർ ഇതിനെ എതിർത്തിട്ടില്ല, അത് വേറെ കാര്യം. ഒരു പ്രോഗ്രാം നടക്കുമ്പോൾ അതിനെ എതിർക്കുന്ന പരിപാടിയൊന്നും ഈ സർക്കാർ ചെയ്തിട്ടില്ല. പകരം ഇങ്ങനെ പൊട്ടത്തരം വിളിച്ചു പറയാതിരിക്കുക. ഇവിടെ മുസൽമാനും ക്രൈസ്തവനും ഒരു പ്രശ്നമില്ലാത്ത വിഷയത്തിൽ ആവശ്യമില്ലാതെ ഓരോന്ന് പറഞ്ഞിട്ട് ഉള്ള ഊളത്തരം പറയല്ലേ എന്റെ പൊന്നു ചേട്ടാ, അത്രേ പറയുന്നുള്ളൂ. പിന്നെ ലസിത പാലക്കല്, ടി പി സെൽവകുമാർ, എന്റെ പൊന്നു ചെങ്ങായിമാർ, നിങ്ങൾക്ക് എന്തിന്റെ കേടാന്ന് മനസ്സിലാവുന്നില്ല. ഞങ്ങൾ അടിപൊളിയായിട്ട് പോകുന്നേ, ഞങ്ങൾക്കൊരു കുഴപ്പമില്ല. ഈ നാട്ടിൽ ഇങ്ങനെ ഒരു പ്രോഗ്രാം വരുമ്പോൾ എല്ലാവരും കാണാൻ ക്യൂരിയോസിറ്റിയോടുകൂടി കാത്തിരിക്കുക. അതിന്റെ ഇടയിലാണ് വീണ്ടും തെറ്റായ സന്ദേശങ്ങൾ ഇട്ട് കൊടുക്കുക എന്നുള്ളത്. ഒന്നും ഇടാതെ റോട്ടിൽ കൂടെ നടക്കുന്ന പരിപാടിയൊന്നും അതൊന്നും ഞങ്ങൾക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യമല്ല. ഇത് യു പിയിലായിരിക്കാം. പ്രോഗ്രാം നടക്കുന്ന സ്ഥലത്ത് ഒന്നും ഇടാതെ നിൽക്കുന്നത് അത് ആ അതിന്റെ ഭാഗമായിട്ടാണെന്നെങ്കിലും കൂട്ടാം. റോട്ടിലൂടെ ഇപ്പൊ പലയിടങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്നും ഇടാതെ നടന്നു കഴിഞ്ഞാൽ എന്താവും അവസ്ഥ? അങ്ങനെയാണെങ്കിൽ നാളെ ഏതൊരു മനുഷ്യനും കാക്ഷായ വസ്ത്രം ധരിച്ച് തലയിൽ എന്തെങ്കിലും വാരി വെച്ച് ഭസ്മൊക്കെ കൂട്ടിക്കെട്ടി ഒന്നും ഇടാതെ നടന്ന അവിടെയുള്ള പോലീസുകാർക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. അതൊന്നും കൂടാതെ ഈ കഞ്ചാവ് വലിക്കുന്ന ഒരുപാട് ആളുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകളാണ് ഇപ്പൊ ഞാൻ സന്യാസിയാണെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ സർക്കാർ എന്ത് ചെയ്യും, പോലീസുകാർ എന്ത് ചെയ്യും? അപ്പൊ കുറെ കാര്യങ്ങളുണ്ട്, ഇതിനൊക്കെ ഒരുപാട് ലൂപ്പ് പോയിന്റുകൾ ഉണ്ട് എന്നുള്ളതാണ്. അതൊന്നും എന്നെ കൊണ്ട് പറയിപ്പിക്കല്ല എന്റെ പൊന്നു ചേട്ടാ.
നടക്കട്ടെ, പരിപാടി നടക്കട്ടെ, അടിപൊളിയായിട്ട് തന്നെ നടക്കട്ടെ. പക്ഷെ ഇതിനിടയിലൂടെ കലക്കി മീൻ പിടിക്കാൻ ശ്രമിക്കുന്ന പരിപാടി നടത്തുന്നത് അത് ഞങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അത് ചോദ്യം ചെയ്യും. തീർച്ചയായിട്ടും ഒരു ഹൈന്ദവനായ ഞാൻ ഈ കാര്യത്തിൽ കൃത്യമായി ഇടപെടൽ നടത്തും. ഇവിടെ മുസൽമാനെ പോയിട്ട് ചൊറിയാനോ ക്രൈസ്തവനെ പോയി ചൊറിയാനോ നിങ്ങൾ നിൽക്കണ്ട. കാരണം അവർക്കൊന്നും ഈ വിഷയത്തിൽ ഒരു പ്രശ്നവുമില്ല. നിങ്ങൾ അനാവശ്യമായി പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കുക. ഇത് മലപ്പുറം ജില്ലയാണ്, ഞാൻ പറയുന്നുണ്ട്. മലപ്പുറം ജില്ലക്ക് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലുന്ന പ്രശ്നമില്ല. പുറത്തുനിന്ന് നിങ്ങൾ ഓരോരുത്തർ വന്നിട്ട് ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് ഒരു കുളത്തരം കാണിക്കാൻ നോക്കി കഴിഞ്ഞാൽ നമ്മളൊക്കെ എടുത്ത് വീഡിയോ ചെയ്യൂട്ടോ, റിയാക്ട് ചെയ്യും. ഒരു തർക്കം കാര്യത്തിൽ വേണ്ട. അപ്പൊ പരമാവധി ഷെയർ ചെയ്യുക. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് പോൾ സൈനിങ് ഓഫ്.